Today I am standing with Sebastian Chetan, who is the person who started India's first wine out of Elaneer. So he has got a twelve acres of farm with coconuts, jackfruit and various fruit plants. Initially, he had a crisis and he used that crisis effectively into making wine. So once he had a severe mite attack and agri department told to cut off all the plants and Elaneer. So he effectively converted that Elaneer into a winemaking process. He had some insight on this winemaking process uh, from various uh, seminars or the sessions he attended, and he converted his knowledge into winemaking process. Now he ferment uh, different types of wine like jackfruit wine, dragon fruit wine, and even papaya.
ഇത് മൊത്തത്തിൽ കേരളത്തിലും ഇന്ത്യയിലും ആദ്യത്തെ വൈനറിയാണ്. ഇതിൻ്റെ സാങ്കേതിക വശങ്ങളെല്ലാം കുറച്ച് സാധാരണ നിലയിൽ നിന്ന് മാറി വലിയ നിലയിലേക്ക് വന്നപ്പോഴത്തേക്ക് പല ആ, ബുദ്ധിമുട്ടുകളുണ്ട്. ആ, അന്തരീക്ഷത്തിലെ ചൂടിൻ്റെ കുഴപ്പമുണ്ട്. അങ്ങനെ പല ആ, നി- ദിവസവും ദിവസവും മാറി വരുന്ന കാലാവസ്ഥയിലൊക്കെ ബുദ്ധിമുട്ടുണ്ട്. എങ്കിലും ഇത് പ- പരീക്ഷണമൊക്കെ നടത്തി മുന്നോട്ട് പോകാൻ വേണ്ടി നോക്കുകയാണ്. സക്സസ് ആകുമെന്ന് വിചാരിക്കുന്നു. ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന് നല്ല ആനുകൂല്യം, നല്ല പരിഗണന ഉണ്ടായാൽ ഇത് ഇളനീര് കൊണ്ട് തന്നെ വൈനുണ്ടാക്കി കൊടുക്കും.
But one of the major challenge faced by him is winery are not approved under any food processing segment. So he is not eligible for any subsidies as far as now. Even P M F M E or P M A G P subsidies are not eligible because it's a winery or it is non-compliant product.
ആ, ചക്കയുടെ പ്രോസസ്സിങ് പഠി പഠിച്ചിട്ടുണ്ടായിരുന്നു. ഇൻഫാമിൻ്റെ നാഷണൽ വൈസ് ചെയർമാനായിരുന്ന സമയത്ത് ഞാനത് കേരളത്തിലെ മൊത്തം ഞാനും വൈഫും കൂടെ പോയിട്ട് ഈ ഇൻഫാമിൻ്റെ യൂണിറ്റുകൾക്ക് പഠിപ്പിച്ചു കൊടുത്തിരുന്നു. കാഞ്ഞിരപ്പള്ളി, ആ, പൈക, ആ, അങ്ങനെ തൊടുപുഴ, കരിങ്കുന്നം ഉള്ള ഒരുപാട്. അതുപോലെ ഇങ്ങനെ കേരളത്തിലെ ഇതും സി പി സി ആർ ഐയിലൊക്കെ ഞാനാണ് പഠിപ്പിച്ചു കൊടുത്തത്. ബാംഗ്ലൂർ കാർഷിക ഗവേഷണ കേന്ദ്രത്തിൽ ഞാനാണ് പഠിപ്പിച്ചു കൊടുത്തത്. അപ്പോൾ അന്ന് ഇതാരുമില്ല, ചക്കയ്ക്ക് ഇത് ചെയ്യാൻ വേണ്ടി ഞാൻ മാത്രമേ ഉണ്ടായിരുന്നു. അങ്ങനെ അതിൽ പഠിച്ച വൈനുണ്ടാക്കുന്ന ടെക്നോളജി എടുത്താണ് ഈ ഇളനീരിൽ നിന്ന് വൈനുണ്ടാക്കിയത്.